നമസ്കാരം. കഴിഞ്ഞ ദിവസം അത്താഴത്തിന് ശേഷമുള്ള ഒരു ചെറു നടത്തത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി ഞാൻ സംസാരിച്ചിരുന്നു. അപ്പോൾ ഒരു സുഹൃത്ത് ഒരു സംശയം ചോദിച്ചു. അതായത് ഇങ്ങനെ നടന്നതിന് ശേഷം ദേഹത്ത് വെള്ളമൊഴിക്കാമോ എന്നായിരുന്നു ആ സംശയം. ദേഹത്ത് വെള്ളമൊഴിക്കുക എന്ന് പറഞ്ഞാൽ കുളി തന്നെയാണല്ലോ. അതുകൊണ്ട് ഇന്ന് അതിനെപ്പറ്റി സംസാരിക്കാം. ഒരാളുടെ ആരോഗ്യ സംരക്ഷണത്തിൽ കുളിക്കും വലിയ പ്രാധാന്യമുണ്ട്. അതുപോലെ രാവിലെ പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം ഉടൻ നമുക്ക് കുളിക്കാം. ദേഹം വൃത്തിയാക്കിയതിന് ശേഷം തലയിൽ വെള്ളമൊഴിക്കുന്നതായിരിക്കും നല്ലത്. വെയിൽ ഉറച്ചതിന് ശേഷം കുളിക്കരുത്. വൈകുന്നേരം വെയിൽ ആറിയതിന് ശേഷം കുളിക്കാം. സന്ധ്യയ്ക്ക് ശേഷമാണെങ്കിൽ തല നനയ്ക്കേണ്ടതില്ല. ഇത് നീരിറക്കം പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. വിയർത്തിരിക്കുന്ന സമയമാണെങ്കിൽ പ്രത്യേകിച്ചും വ്യായാമത്തിന് ശേഷം ഉടൻ കുളിക്കരുത്. അല്പനേരം വിശ്രമിച്ചിട്ട് വിയർപ്പൊക്കെ അടങ്ങിയ ശേഷം മാത്രം കുളിക്കുക. ഭക്ഷണശേഷവും കുളിക്കരുത്. ഭക്ഷണശേഷം ഉടനെ കുളിക്കുന്നത് ശരീര താപനില കുറയാൻ കാരണമാവുകയും അതുവഴി രക്തപ്രവാഹം കുറയുന്നതിലേക്ക് നയിക്കുകയും ഇതുമൂലം ദഹന പ്രശ്നങ്ങളും അനുബന്ധ രോഗങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ അർദ്ധരാത്രിയിലുള്ള കുളിയും ഒഴിവാക്കുക. ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, എല്ലാവരും ജോലിയൊക്കെ കഴിഞ്ഞ് ഒരുപാട് രാത്രിയൊക്കെ ആയിട്ടാണ് വീട്ടിലെത്തുക. അപ്പോൾ എന്താണെങ്കിലും രാത്രി കുളിക്കേണ്ടി വരും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ദേഹം മാത്രം കഴുകി തല നനവുള്ള ഒരു ടവൽ വെച്ച് തുടച്ചെടുക്കുക. ശേഷം രാസ്നാദി ചൂർണം നെറുകയിൽ പുരട്ടുക. വിയർത്തിരിക്കുന്ന പാടെ പോയി തലയിൽ വെള്ളം ഒഴിക്കുന്നതും രാത്രി തല നനച്ചിട്ട് മുടി ഉണങ്ങാതെ കിടന്ന് ഉറങ്ങുന്നതും ഒക്കെ കഴുത്തിലോട്ട് നീരിറങ്ങാനും കാലക്രമേണ വിട്ടുമാറാത്ത കഴുത്തുവേദനയിലേക്കും തോളുവേദനയിലേക്കും ഒക്കെ നയിക്കും. അതുകൊണ്ട് രാത്രി കുളിക്കുന്നവർ ഇത്രയും കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക.